നമസ്കാരം. Attingal ഇൽ ലോഡ്ജിൽ മുറിയെടുത്ത യുവാവ് നാൽപ്പതുകാരിയായ കാമുകിയെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. ആദ്യം ബിയർ കുപ്പി കൊണ്ട് തലയ്ക്കടിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ക്രൂരമായ രീതിയിൽ ഒപ്പം താമസിച്ച കായംകുളം സ്വദേശി Jobin George കൊലപാതകം നടത്തിയത്. നാൽപ്പതുകാരിയായ വടകര സ്വദേശിനി അസ്മിനയാണ് കൊല്ലപ്പെട്ടത്. രാത്രി മുറിക്കുള്ളിൽ വെച്ച് മദ്യപിക്കുന്നതിനിടെ അസ്മിന മകളെ കാണാൻ പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞതോടെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയായിരുന്നു. തുടർന്നുണ്ടായ കയ്യാങ്കളിക്കിടെ ജോബി അസ്മിനയെ ബിയർ കുപ്പി ഉപയോഗിച്ച് തലയ്ക്കടിച്ച് വീഴ്ത്തി. തുടർന്ന് തുണി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അസ്മിനയുടെ ശരീരത്തിൽ കുപ്പി കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെയാണ് അസ്മിനയെ ലോഡ്ജ് മുറിയിൽ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകത്തിന് ശേഷം ട്രെയിനിൽ മംഗലാപുരത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ Kozhikode റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് Attingal പോലീസ് Kozhikode പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടിയത്. കൊലപാതകത്തിൽ ജോബിക്ക് പുറമെ മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അസ്മിനയും ജോബിയും മുൻപ് രണ്ടു വട്ടം വിവാഹിതരായിരുന്നു. രണ്ട് കുട്ടികളുടെ അമ്മയാണ് അസ്മിന. ജോബി മംഗലാപുരം ഭാഗത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Attingal പോലീസ് Kozhikode ടൗൺ സ്ക്വാഡും റെയിൽവേ പോലീസുമായി ചേർന്ന് നടത്തിയ സംയുക്ത നീക്കത്തിലാണ് പ്രതിയെ പിടികൂടിയത്. സി സി ടി വികൾ പരിശോധിച്ചതിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ജോബിയുടെ ദൃശ്യം കണ്ടെത്തിയിരുന്നു. കായംകുളം വരെ ബസ്സിലെത്തിയ ഇയാൾ അവിടെ നിന്ന് ട്രെയിനിൽ കയറി. പിന്നീട് Kozhikode റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയെങ്കിലും അടുത്ത ട്രെയിൻ കയറുന്നതിനായി പരിസരത്ത് തന്നെ തങ്ങുകയായിരുന്നു. ഇതിനിടയിലാണ് Kozhikode ടൗൺ സ്ക്വാഡ് ഇയാളെ പിടികൂടിയത്. മരണം ഉറപ്പാക്കിയ ശേഷം മുറി പൂട്ടി അസ്മിനയുടെ ഫോണും രക്തം പുരണ്ട വസ്ത്രങ്ങളുമായിട്ടാണ് ബുധനാഴ്ച ജോബി പുലർച്ചെ ലോഡ്ജ് വിട്ടത്. പുറത്തിറങ്ങിയ ശേഷം വസ്ത്രങ്ങൾ റോഡിൽ ഉപേക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അതുവഴി പോയ ഒരാൾ കണ്ടതോടെ വീണ്ടും അതെല്ലാം എടുത്ത് സ്ഥലം വിടുകയായിരുന്നു. പിന്നീട് ഇവ മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. രണ്ട് കുട്ടികളുടെ അമ്മയായ അസ്മിനയും പ്രതിയായ ജോബിയും കായംകുളത്ത് ഒരുമിച്ച് ജോലി ചെയ്തിരുന്നപ്പോഴാണ് സൗഹൃദത്തിലായത്. അവിടെ പാചകക്കാരിയായ അസ്മിനയും റിസപ്ഷനിസ്റ്റായ ജോബിയും പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഒരാഴ്ച മുൻപാണ് Attingal ഇലെ ലോഡ്ജിൽ ജോബി ജോലിക്ക് കയറിയത്. തിരിച്ചറിയൽ രേഖകളൊന്നും നൽകാതെയായിരുന്നു ഇവിടെ ജോബി ജോലിക്ക് പ്രവേശിച്ചത്. ഇതിനിടയിലാണ് തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ അസ്മിനെ ജോബി ലോഡ്ജിലേക്ക് കൊണ്ടുവന്നത്. അടുത്തിടെയാണ് ജോബി Attingal ഇലെ ഗ്രീൻ ലൈൻ ലോഡ്ജിൽ ജോലിക്ക് പ്രവേശിച്ചതും. അതേസമയം കൊലപാതകം നടന്ന ലോഡ്ജിലെ മറ്റ് ജീവനക്കാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതി രാത്രി ഒന്നരയോടെ യുവതി താമസിച്ചിരുന്ന മുറിയിലേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ബുധനാഴ്ച രാവിലെ ഇരുവരെയും പുറത്ത് കാണാതായതിനെ തുടർന്ന് ജീവനക്കാർ നടത്തിയ പരിശോധനയിൽ മുറി പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വാതിൽ തള്ളി തുറന്ന് അകത്ത് കടന്നപ്പോഴാണ് അസ്മിനയെ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയത്. മുറിയിൽ കയ്യാങ്കളിയുടെയും വസ്തുക്കൾ വലിച്ചെറിഞ്ഞതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് പോലീസ് നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു. ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെ ജോബി ലോഡ്ജിൽ നിന്ന് പുറത്തു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞിരുന്നു. മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കയ്യിൽ മുറിവും ഉണ്ടായിരുന്നു. മുറിക്കുള്ളിൽ പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളും അന്ന് പ്രകടമായിരുന്നു. യുവതിയുടെ ശരീരമാസകലം കുപ്പി കൊണ്ട് കുത്തിക്കേറിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. പ്രതിയുടെ അറസ്റ്റോടെ കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പോലീസ് പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചാണ് പ്രതിയെ പിടികൂടിയത്. അസ്മിനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.